ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. KRISHNARJUN YouTube ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഫെബ്രുവരി 1-ാം തീയതിയാണ്. മാഘമഹോത്സവം നടക്കുന്നുണ്ട്. കുംഭമേള 2026 നടക്കുന്നുണ്ട്. അപ്പോൾ തിരുനാവായ അപ്പന്റെ മണ്ണിലേക്ക് ഇന്നും സന്ദർശനത്തിലേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നും ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇന്ന് അന്നപ്രസാദം നടക്കുന്ന ഒരു ഭാഗം പടിഞ്ഞാറ് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്ത് അന്നപ്രസാദം നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു കാണുന്ന ഒരു സ്പേസ് ഫ്രീ പാർക്കിംഗ് ഉള്ള ഏരിയയാണ്. ഇത് കൂടാതെ തന്നെ മറ്റു സ്ഥലങ്ങളിലും ഒരുപാട് ഫ്രീ പാർക്കിംഗ് ഉണ്ട്. അപ്പം 2-ാം തീയതി 3-ാം തീയതി അവസാന ദിവസങ്ങളാണ്. അപ്പോൾ നാളെയും മറ്റന്നാളും ഇങ്ങോട്ട് വരുന്നവർ പാർക്കിങ്ങിന്റെ ഫീയെ കുറിച്ചോ മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചോ യാതൊരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഫ്രീ പാർക്കിംഗ് ഉള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഒന്ന് അന്വേഷിച്ചാൽ ഈ മുന്നേ ഇപ്പൊ ഈ വീഡിയോയിൽ കൂടെ തന്നെ മുൻപ് കാണിച്ചത് ഫ്രീ പാർക്കിംഗ് ഏരിയയാണ്. അപ്പൊ അത്തരത്തിലുള്ള യാതൊരു ടെൻഷനും ഭക്തജനങ്ങൾക്ക് ആവശ്യമില്ല. തീർച്ചയായും ഈ കാഴ്ചകളിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ആഘോഷത്തിന്റെ പ്രത്യേകത മനസ്സിലായി കാണും. എല്ലാവരും ഇത് വളരെ സന്തോഷപൂർവ്വം ആഘോഷിച്ച് അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി പോകുന്നുണ്ട്. ക്ഷേത്ര ദർശനങ്ങളെല്ലാം നടത്തി വളരെ കൃത്യമായ രീതിയിൽ വന്ന് സ്നാനം ചെയ്ത് എല്ലാവരും ഈ ഒരു ഉത്സവം വളരെയധികം എന്താ പറയാ, ആ ഒരു സന്തോഷത്തോടു കൂടി തന്നെ ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഇന്നും നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി.
നമ്മൾ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിലുള്ള തിരൂർ റോഡിലേക്ക് തിരിഞ്ഞിട്ട് ഉള്ള റോഡിലൂടെ നടന്നിട്ട് ക്ഷേത്രത്തിന്റെ മുമ്പിലേക്ക് പോവുകയാണ്.
അതിന്റെ ഭാഗമായിട്ട് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാഴ്ചകൾ കാണുന്നതിന് നിങ്ങളെ ഈ കാഴ്ചകൾ കാണിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
അല്ലെങ്കിൽ മാഘമഹോത്സവത്തിന്റെ നിളാരതി നടക്കുന്ന പ്രദേശത്തേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് വഴിയോര കച്ചവടക്കാരുണ്ട്, മൺകലങ്ങളും കൂടാതെ തന്നെ ദൈവികമായിട്ടുള്ള ചൈതന്യം കാണുന്ന ഒരുപാട് വിഗ്രഹങ്ങളെല്ലാം സൃഷ്ടിച്ച് വെച്ചിട്ടുള്ള ചെറിയ കച്ചവടക്കാർ ഇവിടെയുണ്ട്. കൂടാതെ തന്നെ മറ്റ് ഭക്ഷണമാണെന്നുണ്ടെങ്കിലും അന്നപ്രസാദം നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ ചെറുകിട കച്ചവടക്കാർ ഈ ഒരു പ്രദേശത്ത് ഒരുപാടുണ്ട്. രുദ്രാക്ഷമാലകൾ, അതുപോലെയുള്ള മുത്തുമാലകൾ, കൂടാതെ തന്നെ മറ്റ് വെള്ളമാണെന്നുണ്ടെങ്കിലും ചായ, മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം വിൽക്കുന്ന കച്ചവടക്കാരും ഈ ഒരു പ്രദേശത്ത് സജ്ജമാണ്. അതുകൊണ്ട് തന്നെ ആരും യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കാത്ത തന്നെയാണ് ഈ ഒരു പ്രദേശത്തേക്ക് വന്നു പോകുന്നത്. എത്ര ജനത്തിരക്ക് വന്നാലും അത് നിയന്ത്രിക്കാനായിട്ട് സ്വയം സേവകരും പോലീസും മറ്റ് ഹെൽപ്പ് ലൈൻ ആളുകളും ഓഫീസും മാഘമഹോത്സവം സംഘാടകരും ഭക്തജനങ്ങളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ ഒരു കാര്യം തന്നെയാണ്. ഇതിപ്പോ ക്ഷേത്രത്തിന്റെ മുൻവശത്തെ ഭാഗമാണ്. ഇപ്പൊ ഇന്നലെ വരെ ഇത്തരമൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഇന്ന് ജനത്തിരക്ക് കാരണം രണ്ടു വശമായി തിരിച്ചു. അത് കുറച്ചും കൂടി ഒരു എളുപ്പമായിട്ട് തോന്നി. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അപ്പൊ ആളുകൾക്ക് അങ്ങോട്ടും ക്ഷേത്രത്തിലോട്ടും ക്ഷേത്രത്തിന് പുറത്തോട്ടും വരുന്നതിന് വേണ്ടിയിട്ട് വലിയ ഒരു സഹായമാവും. അപ്പൊ അതൊരു വലിയ ഒരു കാര്യമായി തന്നെ തോന്നി.
നിളാതീരത്തേക്ക് മിക്കവാറും വിടുന്നത് ക്ഷേത്രത്തിന് ഈ ഒരു വഴിയിലൂടെ തന്നെ വന്ന് ക്ഷേത്രത്തിന്റെ ഏകദേശം ഒരു വടക്ക് ഭാഗത്തുള്ള കൂട്ടുപുരയുടെ സൈഡിലൂടെ ഒരു വഴിയുണ്ട്. അപ്പൊ അതിലൂടെ പടിഞ്ഞാറ് വശത്തോട്ട് പോകുന്ന നിള ആരതി പൂജ നടക്കുന്ന ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തു കൂടെ തന്നെയാണ് മിക്കവാറും ഭക്തജനങ്ങളെ പോലീസും മറ്റ് ആളുകളും നിളാരതി നടക്കുന്ന പ്രദേശത്തേക്ക് വിടുന്നത്. എന്തെന്നാൽ അത്രയും ജനത്തിരക്ക് ഇപ്പോൾ ഈ അവസാന നാളുകളായതുകൊണ്ട് അത്രയും ജനത്തിരക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ മുൻവശത്ത് തന്നെ മാഘമഹോത്സവം ഓഫീസ് ഇവിടെ സജ്ജമാണ്. അവിടെ മാഘമഹോത്സവത്തിന്റെ പ്രസാദമായിട്ടുള്ള പായസവും മറ്റ് പ്രസാദങ്ങളും ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ ചെറിയ കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ വിൽക്കുന്ന ഒരുപാട് പേരെ ഈ ഒരു പ്രദേശത്ത് കാണാൻ കഴിയും. വളരെ തുച്ഛമായിട്ടുള്ള ഒരു പണം അവർക്ക് നൽകി കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ആ ഒരു പുസ്തകത്തിൽ ലഭിക്കുന്നതാണ്. ഇവിടെ വന്ന് ഇത്തരം വീഡിയോസ് എല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ കൂടി ഞാൻ ആദ്യം ക്ഷേത്രത്തിന് മുൻവശത്തേക്കും ക്ഷേത്രത്തിന്റെ വേദിയിലേക്കും തന്നെയാണ് പോയത്. ഭഗവാനെ തൊഴുകയും ചെയ്തു. കൂടാതെ തന്നെ ക്ഷേത്രത്തിന്റെ വേദിയിൽ ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി കാണണമെന്ന് ആഗ്രഹം തോന്നിയതിന്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് പോയി അതിന്റെ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതെല്ലാം ആസ്വദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ കൃത്യമായിട്ടുള്ള സുരക്ഷാ നടപടിക്രമങ്ങൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ കടന്നു പോകാനായിട്ട് സ്ക്രീനിങ് പോലെയുള്ള കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ക്ഷേത്രത്തിന്റെ മുൻവശമാണ്. അപ്പോൾ ഈ ഒരു ആൽത്തറയുടെ പുറകിൽ തന്നെയാണ് വേദിയുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ഒരു തെച്ചിമരത്തിന് പുറകിലായിട്ട് നിങ്ങൾ കാണുന്നത് അയ്യപ്പ ക്ഷേത്രമാണ്.
ഒരു വിശേഷപ്പെട്ട പൂജയിലേക്കാണ് ഇനി നിങ്ങളെ ക്ഷണിക്കുന്നത്.
ഇത് ആദ്യം ബലിയിടുന്നതിനും മറ്റുള്ള കടവാണ് കാണുന്നത്.
മഹാമംഗളരൂപിണ്യേ ഓം മഹാദേവ്യേ നമഃ. ഓം കുങ്കുമപ്രിയായേ നമഃ. ഓം സർവൈശ്വര്യകാരിണ്യേ നമഃ. ഓം മഹാരൂപിണ്യേ നമഃ. ഓം സർവാലങ്കാരരൂപിണ്യേ നമഃ. ഓം സർവൈശ്വര്യകാരിണ്യേ നമഃ. ഓം സർവാഭീഷ്ടപ്രദായിന്യേ നമഃ. ഓം മഹാമംഗളരൂപിണ്യേ നമഃ. ഓം സർവാഭീഷ്ടപ്രദായിന്യേ നമഃ. ഓം സർവാഭീഷ്ടപ്രദായിന്യേ നമഃ. ഓം സർവൈശ്വര്യകാരിണ്യേ നമഃ. ഓം സർവാഭീഷ്ടകാരിണ്യേ നമഃ. ഓം സർവാഭീഷ്ടരൂപിണ്യേ.
രൂപിണ്യേ നമഃ.
ഓം മഹാദേവ്യേ നമഃ.
ഓം സർവമംഗളരൂപിണ്യേ നമഃ.
ഓം മഹാദേവ്യേ നമഃ.
ഓം സർവൈശ്വര്യകാരിണ്യേ നമഃ.
ഓം മഹാദേവ്യേ നമഃ.
ഓം സർവാലങ്കാരരൂപിണ്യേ നമഃ.
ഓം മഹാദേവ്യേ നമഃ.
ഓം സർവാഭീഷ്ടകാരിണ്യേ നമഃ.
ഓം മഹാദേവ്യേ നമഃ.
സർവാഭീഷ്ടപ്രദായിന്യേ നമഃ.
മഹാദേവ്യേ നമഃ.
ഓം മഹാപ്രദായിന്യേ നമഃ.
മഹാദേവ്യേ ഓം മഹാദേവ്യേ നമഃ.
ഓം ശക്തിപ്രദായിന്യേ നമഃ. സർവാലങ്കാരരൂപിണ്യേ നമഃ.
മഹാദേവ്യേ നമഃ.
ഓം സർവാഭീഷ്ടാരണ്യേ നമഃ.
മഹാദേവ്യേ നമഃ.
ഓം മഹാരൂപിണ്യേ നമഃ.
ഓം മഹാദേവ്യേ നമഃ.
സർവാലങ്കാരരൂപിണ്യേ നമഃ.
ഓം മഹാദേവ്യേ നമഃ.
ഓം സർവാലങ്കാര ആരതി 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 ഓം ആരതി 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 ഓം ആരതി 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 ഓം ആരതി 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 ഓം ആരതി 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 ഓം ആരതി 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 ഓം ആരതി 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 ഓം. ഗംഗേ ദേവി മഹാദേവി സർവൈശ്വര്യകാരിണി മഹാമായ മഹാശക്തി ദേവി ഗംഗേ നമോസ്തുതേ. ദേവി ഗംഗേ നമോസ്തുതേ. ഓം ദേവി ഗംഗേ നമോസ്തുതേ. ഓം മഹാദേവി മഹാഗംഗേ നമോസ്തുതേ. സർവൈശ്വര്യകാരിണി മഹാഗംഗേ നമോസ്തുതേ. ഓം പഞ്ചഭൂതാത്മികേ ദേവി ജലാധിവാസേ ഭഗവതി ഗംഗേ ദേവി മഹാശക്തി നമോസ്തുതേ. ഓം മഹാദേവി നമോസ്തുതേ. മഹാമംഗളകാരിണി നമോസ്തുതേ. ഓം നമസ്തേ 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 ജാഹ്നവ്യേ നമ. നമസ്തേ വേദമാതായേ നമ. നമസ്തേ സദാശിവപ്രിയേ നമ. നമസ്തേ ഗംഗേ നമ. നമസ്തേ ഗംഗേ നമ. നമസ്തേ ഗംഗേ നമ. നമസ്തേ ത്രിഭുവനസുന്ദര്യേ നമ. നമസ്തേ ഭുവനേശ്വര്യേ നമ. നമസ്തേ സദാശിവപ്രിയേ നമസ്തേ വേദമാതേ നമസ്തേ ഭഗവതപ്രിയേ നമസ്തേ ഗംഗേ ജാഹ്നവീ വേദമാതേ സദാശിവപ്രിയേ. കൈതൊഴാം ഗംഗേ മഹാമായേ, കൈതൊഴാം ഗംഗേ മഹാമായേ, കൈതൊഴാം ഗംഗേ മഹാമായേ. ഗംഗേ മംഗളരൂപിണി ഗംഗ, മഹാരൂപിണി ഗംഗ, സദാശിവപ്രിയ ഗംഗ ദേവി പ്രസാദിക്ക ജഗദംബികേ. മഹാദേവപ്രിയയായ ഗംഗയ്ക്ക് വെള്ളെരുക്കിന്റെയും നീലയെരുക്കിന്റെയും പൂവുകൊണ്ട് അർച്ചന. ഓം ഗംഗേ നമ, ഓം ജാഹ്നവേ നമ, ഓം ജാഹ്നവേ നമ, ഓം വേദമാതായേ നമ, ഓം വേദമാതായേ നമ, വേദമാതായേ നമ, വേദമാതായേ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരേ നാരായണീ നമോസ്തുതേ. മംഗളാരതി. അഗ്നയേ നമ, ജാതവേദസേ നമ, ഓം പഞ്ചഭൂതാദിവാസിനേ നമ, ഓം മഹാദേവേ നമ, ഓം ത്രിപുരസുന്ദര്യേ നമ, ഈശാനവാസിന്യേ നമ, ഓം മഹാദേവി മഹാത്രിപുരസുന്ദര്യേ നമ, ഓം ഗംഗേ നമ, ഗംഗേ നമ, ഗംഗേ നമ. ഓം ഗംഗേ നമ, ഗംഗേ നമ, ഗംഗേ നമ, ഗംഗേ. സർവൈശ്വര്യങ്ങൾ ഈ അഭിജിത് മുഹൂർത്തത്തിൽ ജപിച്ചും ഭജിച്ചും ഇരുന്ന ആ മഹാചൈതന്യം സദാ ആയുരാരോഗ്യമായി വർദ്ധിക്കണമെന്ന് പ്രാർത്ഥിച്ച് ഹൃദയകമലത്തിൽ വർദ്ധിച്ച് ആ വിളക്കിന്റെ വിളക്കൊന്നണച്ച് വിളക്കിന്റെ തിരിയൊന്നണച്ച് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ അടുത്ത പരിപാടിക്ക് വേദി ഒഴിഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അടുത്ത പരിപാടി നടക്കേണ്ടതുണ്ട്. പ്രസാദം ധൃതി കൂട്ടണ്ട, എല്ലാവർക്കും പ്രസാദം തന്നിട്ടേ പോവുള്ളൂ. ശ്യാമളാ ദണ്ഡകമാണെങ്കിലും പ്രസാദമാണെങ്കിലും വേദി ഒഴിഞ്ഞ് മാറ്റി കൊടുക്കേണ്ടതുണ്ട് അല്ലേ? അപ്പോ ഇത്രയും നേരം ക്ഷമയോടെ ഏതാണ്ട് 3 മണിക്കൂർ ലളിത സഹസ്രനാമ ജപം തന്നെ 3 മണിക്കൂർ അല്ലേ? ഐശ്വര്യത്തോടു കൂടിയിരുന്ന എല്ലാ സജ്ജനങ്ങൾക്കും സാക്ഷാൽ ലളിതാ പരമേശ്വരി ഒന്നുകൊണ്ടും ജീവിതത്തിൽ വിഷമിക്കരുത് കേട്ടോ. ഇപ്പൊ കാണുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഇപ്പൊ നമുക്ക് എന്തൊക്കെ അലട്ടുന്നുണ്ട് അതൊക്കെ പോകും, ഇതൊക്കെ മാറും. സമാധാനമായിട്ടിരിക്കും. സ്വസ്ഥവും സമാധാനമായിട്ടിരിക്കുമ്പോൾ ഒക്കെ ശരിയാവും അല്ലേ? സന്തോഷമായിട്ടിരിക്കും. അടുത്തൊരു കുംഭമേളയ്ക്ക് അടുത്തൊരു മഹാമാഘ മഹോത്സവത്തിന് കാണുമ്പോൾ സന്തോഷത്തോടു കൂടി സാക്ഷാൽ ലളിതാ പരമേശ്വരിയുടെ കൃപാകടാക്ഷം ഉണ്ടായെന്ന് അല്ലേ അനുഭവവേദ്യമാകാൻ ഭഗവതി അനുഗ്രഹിക്കട്ടെ. ലളിത സഹസ്രനാമം ജപിച്ചപ്പോ മഹാദേവി എന്ന് ജപിച്ച് രാവിലെ തൊട്ട് നമ്മുടെ കൂടെയുള്ള രവിചേട്ടനുണ്ട്. രവിചേട്ടന് ചേച്ചിക്ക് ഒരു പ്രത്യേക നമസ്കാരം. എന്താണെങ്കിലും സന്തോഷം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് വേദി ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ളത് കൊണ്ട് നമുക്ക് വേദിയിൽ നിന്ന് മാറി പ്രസാദം തരാം. പ്രസാദം ഇരിക്കുന്നിടത്ത് തരാം. എല്ലാവർക്കും ശ്യാമളാ ദണ്ഡകം തികയുമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമമോ ശ്യാമളാ ദണ്ഡകമോ എന്തെങ്കിലും ഒന്ന് പ്രസാദമായിട്ട് തന്നിട്ടേ പോകുള്ളൂ അല്ലേ? സന്തോഷമായിട്ട്.
ഹരി ഓം, ഹരി ഓം.
രാവിലെ മുതൽ ഗായത്രി മന്ത്ര വ്യാഖ്യാനത്തോടുകൂടി
ഹരീഷ് വളാഞ്ചേരിയിലുള്ള ചിത്രകാരനാണ്. ഇപ്പോ സദസ്സിലിരുന്ന് വരച്ചാണ്. ആചാര്യ ഹരീഷ് ചിത്രം കൈമാറുന്നു. നോക്കൂ. ഓക്കെ, സന്തോഷം സന്തോഷം സന്തോഷം. ഹരീഷ് ചിത്രകാരനാണോ? എന്താ? ഓക്കെ, എത്ര കുറെ ദിവസമായി ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ആ, ഓ, കാണാം.
പ്രസാദം തരാം, താഴെ ഇരുന്നാൽ മതി. വേദി ഒന്ന് ഒഴിഞ്ഞിട്ട് പ്രസാദം തരാം കേട്ടോ. ഹരേ കൃഷ്ണ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ.
അടുത്തുള്ള കൗണ്ടറുകളിലോ നമ്മുടെ യഥാവിധിയുള്ള സമർപ്പണം എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ധനപരമായ ഒരു കുറവ് കൊണ്ട് ഹിന്ദു മഹാസംഗമത്തിന് യാതൊരു കുറവും സംഭവിക്കരുത് എന്നുള്ളൊരു നിശ്ചയം നമ്മൾ ഓരോരുത്തരും എടുക്കണം. ഈ ഒരു വിരാട ഹിന്ദു സംഗമത്തിന്, ഈ അതിവിശിഷ്ട മഹായജ്ഞത്തിന് മുഴുവൻ പിന്തുണയും സാമ്പത്തികമായി കൂടി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നോക്കൂ, എല്ലാ ദിവസവും യജ്ഞശാലയിലും യജ്ഞവേദിക്കും സമാന്തരമായി ഈ മഹാമാഘ മഹോത്സവ വേദിയിൽ ദിനേന സത്സംഗങ്ങൾ, മറ്റ് ആധ്യാത്മിക പരിപാടികൾ, അർച്ചനകൾ നടക്കുന്നു. ഒപ്പം തന്നെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രദേശങ്ങളിൽ നിന്ന് കല ജീവിതമായി കരുതുന്ന കലാകാരന്മാർ ഇവിടെ അർച്ചന എന്ന വണ്ണം വ്യത്യസ്തമായ കലാ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ഇന്ന് നോക്കൂ, നമ്മുടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും.
ഇപ്പൊ നിങ്ങൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പൂജ കഴിയുകയും അതിനുശേഷം ഭക്തജനങ്ങളെല്ലാവരും ആ ഒരു പൂജയുടെ പ്രസാദം സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു പൂജയ്ക്ക് ശേഷം ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നു എന്ന് അനൗൺസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മറ്റു പ്രോഗ്രാമുകൾ ഉടനെ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പൂജയുടെ പ്രസാദം എനിക്കും ലഭിച്ചതിൽ വലിയ സന്തോഷം തോന്നി. അപ്പോൾ എന്തായാലും നാവാമുകുന്ദന്റെ മണ്ണിൽ ഈ നടക്കുന്ന മാഘമഹോത്സവം അല്ലെങ്കിൽ കുംഭമേള എന്ന് പറയുന്നത് ഒരു വലിയ ആഘോഷമായി തന്നെ ഈ മണ്ണിൽ നടക്കാൻ ഉണ്ടായതിന് വലിയ നന്ദി തന്നെ രേഖപ്പെടുത്തുന്നു. ഏവർക്കും ഈ ഒരു മണ്ണിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത് തന്നെ വലിയ മഹാഭാഗ്യം തന്നെയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരാളാണ് എന്ന് എനിക്ക് വലിയ സന്തോഷം തോന്നി. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളുമായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. Thank you.